Valanchery Puramannur Majlis higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയേഴ്സ് പുറമണ്ണൂർ പാടശേഖരത്ത് ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പ്രോഗ്രാം ഓഫീസർ അബ്ദുൾ റൌഫ് മാസ്റ്ററിന് കീഴിൽ 50 വളണ്ടിയേഴ്സ് സംബന്ധിച്ച പരിപാടി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ടി അമീർ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകരായ മുഹമ്മദ് കുട്ടി ടി പി, ഹംസ സമദ് ടി, കാർത്യാനി തുടങ്ങിയവർ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ട് സംസാരിച്ചു. NSS volunteer leader Ahmed Sidan പരിപാടിക്ക് നന്ദി പറഞ്ഞു.
മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ റൌഫ് മാഷ് അടക്കമുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇത്തരത്തിലുള്ള ഈ പരിപാടി ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ കൃഷിയൊക്കെ അന്യാധീനമായി പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഇതൊരു പഠനവുമായി ബന്ധപ്പെട്ട് ഈ നെൽകൃഷി എങ്ങനെ നടും, എങ്ങനെ ഈ ഞാറ് പറിക്കും, അത്തരത്തിലുള്ള ഈ പഠനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കുട്ടികളെ ഈ മാഷ് ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുത്തിയതിൽ തന്നെ മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.